വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ഇന്ന് പിണ്ടിയുമായിട്ടാണ് എൻ്റെ വരവേ. അപ്പോൾ ഇതൊരു ഏത്തവാഴയായിരുന്നു. ഏത്തക്കൊല വെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ പിണ്ടി എടുത്തതാണ്. അപ്പോൾ ഇന്ന് പിണ്ടി കൊണ്ടുള്ള ഒരു തോരനാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. പിണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് നമുക്ക് തോരൻ വയ്ക്കാനായിട്ട്. ഇത് നമ്മൾ തോരൻ അരിയുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ അരിയണം. അരിയുമ്പോൾ ഒരുപാട് നാരുകളുണ്ട് പിണ്ടിയിൽ. ആ നാരുകളിങ്ങനെ അരിയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നാര് വരും. അത് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റി എടുക്കാം. അപ്പം ഞാൻ തന്നെ വീഡിയോ പിടിക്കുകയും അരിയുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്കത് ക്ലിയർ കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. കണ്ടല്ലോ, ഇതുപോലെ നാരുകളുണ്ട്. അതപ്പോൾ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റിയെടുത്ത് കളയാവുന്നേ ഉള്ളൂ, വലിച്ച് കളയാവുന്നതേ ഉള്ളേ. അപ്പോൾ കുറേ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തു. നമ്മൾ തോരന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. എൻ്റെ കട്ടിങ്ങിന് അതിൽ വലിപ്പം കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയം. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ പിണ്ടിത്തോരൻ വെക്കുന്നതും കൂട്ടുന്നതും. വാഴയുടെ എല്ലാ ഭാഗവും പോഷകസമ്പുഷ്ടവും ആരോഗ്യഗുണങ്ങൾ നിറഞ്ഞതുമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നാരുകൾ അടങ്ങിയ വാഴപ്പിണ്ടി ദഹനത്തിന് സഹായിക്കും. അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ല് മാറാനും ശരീരഭാരം കുറയ്ക്കാനും ഒക്കെ വാഴപ്പിണ്ടി ജ്യൂസ് നല്ലതാണ്. ഇരുമ്പിൻ്റെ ഒരു കലവറ കൂടിയാണ് വാഴപ്പിണ്ടി. അതുപോലെ തന്നെ കൊളസ്ട്രോൾ മാറാനും അസിഡിറ്റി കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഒക്കെ ഏറ്റവും നല്ല ഒന്നാണ് വാഴപ്പിണ്ടി. അപ്പോൾ നമ്മൾ തോരനായിട്ട് വാഴപ്പിണ്ടിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചെറുപയർ കൂടി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ആ ചെറുപയർ കൂടി ഇട്ടിട്ടാണ് തോരൻ വെക്കുന്നത്. ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ നമ്മൾ തേങ്ങ, കറിവേപ്പില, അതുപോലെ തന്നെ കാന്താരി, ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി, അതായത് നമ്മുടെ കൊച്ചുള്ളി, ഇത്രയും സംഭവങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. അതിനുശേഷം ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കടുക് വറുത്തിട്ട് നമ്മുടെ വാഴപ്പിണ്ടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അരപ്പ് കൂടി ഒന്ന് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്കൂടെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ കൂടി ഇട്ട് കൊടുത്ത് ഒരു രണ്ട് സെക്കൻഡ് ആവിയിലത് കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വാഴപ്പിണ്ടി ചെറുപയർ തോരനിവിടെ റെഡിയാണ്. വെക്കാൻ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് വാഴപ്പിണ്ടി എടുക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള റെസിപ്പികളൊന്ന് ചെയ്ത് നോക്കണം. ഇതിന് നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.